നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ADGP-RSS ബന്ധവും ചില യാഥാർത്ഥ്യങ്ങളും എന്ന വിഷയമാണ്. കൊണ്ടുപിടിച്ച ചർച്ചകൾ ചാനലായ ചാനലുകളിലെല്ലാം പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ പ്രതിപക്ഷം അത് വലിയ രാഷ്ട്രീയ ആരോപണമായി ഉന്നയിച്ച് മുഖ്യമന്ത്രി മറുപടി പറയണം, അല്ല മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന നിലപാടിൽ തന്നെയാണ് അവരെത്തിച്ചേർന്നിരിക്കുന്നത്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യങ്ങൾ? ഇത് വളരെ പെട്ടെന്നുണ്ടായ ഒരു സംഭവ വികാസമാണോ? ഇതിനു മുമ്പ് ഈ നാട്ടിൽ എന്തൊക്കെയാണ് നടന്നത്? ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് അത് സർക്കാരിൻ്റെ വിഷയമാണ്, CPM-ന് അതുമായി ബന്ധമൊന്നുമില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ CPM അല്ല അത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള അർത്ഥത്തിലാണ്. സർക്കാരിൻ്റെ ഈ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ADGPയുടെ ഇത്തരത്തിലുള്ള RSS ബന്ധത്തിൽ തങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്ത് നിരവധി നിരവധി ചർച്ചകൾ നടക്കാറുണ്ട്, നടന്നുകൊണ്ടേയിരിക്കുന്നു. അത്തരം ഒരു സന്ദർഭത്തിലാണ് നമ്മളിതിൽ ചെറിയ ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രമാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സർക്കാർ എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സർക്കാർ എന്ന് പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന എന്തു പറയണം, നിയമസഭയിലേക്ക് MLA-മാരെ തിരഞ്ഞെടുക്കുന്നു, അതിൽ നിന്ന് മന്ത്രിസഭ ഉണ്ടാകുന്നു, മുഖ്യമന്ത്രി ഉണ്ടാകുന്നു, മുഖ്യമന്ത്രി മന്ത്രിസഭയെ സൃഷ്ടിക്കുന്നു, എന്നിട്ട് അവർ ഭരിക്കുന്നു. പക്ഷെ ഭരിക്കുന്നത് ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാർ മാത്രമല്ല. ഇവിടെ അത് ഭരണം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അത് നയിക്കുന്നത്, അത് ഓപ്പറേറ്റ് ചെയ്യുന്നവർ മാത്രമാണ് ഈ സർക്കാർ, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഈ സർക്കാർ. സർക്കാർ വിശാലമായ അർത്ഥത്തിൽ ഇതിൻ്റെ ബ്യൂറോക്രസിയും പോലീസ് സേനയും സൈന്യവും എല്ലാം ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ്, സ്ഥിരമായൊരു സംവിധാനമാണ്. ഈ സ്ഥിരമായ സംവിധാനത്തിൽ ഈ നിയമസഭ മാത്രമാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ബാക്കിയൊന്നും തന്നെ നമുക്ക് തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല. പോലീസ് സ്ഥിര സംവിധാനമാണ്, ഉദ്യോഗസ്ഥ വൃന്ദം സ്ഥിരം സംവിധാനമാണ്, കോടതി സ്ഥിരം സംവിധാനമാണ്. ഇതൊക്കെ ഇവിടെ സ്ഥായിയായി നിലനിൽക്കുന്നതാണ്, ഭരണഘടനാ നിബന്ധനകൾക്കനുസൃതമായി നിലകൊള്ളുന്ന സംവിധാനങ്ങളാണ്. ഇവയെല്ലാം ചേർന്നാണ് ഭരണം നിർവഹിക്കുന്നത്. കാലാകാലങ്ങളായി മാറിവരുന്ന സർക്കാർ ഈ സ്ഥിരമായിട്ടുള്ള വ്യവസ്ഥിതിയെ നയിക്കുക എന്ന പ്രക്രിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ MV Govindan മാഷ് അത് സർക്കാരിൻ്റെ വിഷയമാണ് എന്ന് പറയുമ്പോൾ ഈ വ്യവസ്ഥിതിയുടെ വിഷയമാണ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ഈ വ്യവസ്ഥിതി ഇങ്ങനെ ആയതിൽ അതൃപ്തിയുണ്ട്.
കാരണം ADGP RSS ബന്ധം ഇത് പുതിയതായിട്ടുള്ള കാര്യമല്ല. ഇതിനു മുമ്പുള്ള IAS ഓഫീസർമാരും IPS ഓഫീസർമാരും RSS ബന്ധമുള്ളവരാണ്. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഇവിടെ നടക്കുന്ന പല സംഗതികളിലും, പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന, നമുക്കറിയാം, പിന്നെ വിഷ്ണു പ്രണോയിയുടെ മാതാവിനെ തെരുവിലൂടെ വലിച്ചിഴച്ച സമര സംഭവങ്ങൾ നമുക്കറിയാം. പിന്നീട് മാവോ ബന്ധം ആരോപിച്ച് വിദ്യാർത്ഥികളെ പിടിച്ച് കരിനിയമങ്ങൾ അവർക്ക് മേൽ ആരോപിച്ച് ആരോപിച്ച് തുറങ്കലിലടച്ച സംഭവം അറിയാം. ഇവിടെയെല്ലാം പോലീസിന്റെ പ്രവൃത്തി കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ച രീതിയിലല്ല. കാരണം പോലീസ് സേനയിൽ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ RSS സ്വാധീനം വളരെ നേരത്തെ മുതലേ ഇവിടെ ഉള്ളതാണ്. ഇതിൽ ചിലതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സെൻകുമാറിന്റെ കാര്യം അത്തരത്തിലൊരു കാര്യമാണ്. സെൻകുമാറിനെ എന്തുകൊണ്ട് നിയമിക്കാതെ ലോകനാഥ് ബെഹ്റയെ നിയമിച്ചു എന്നൊരു ചോദ്യം അന്ന് പിണറായി വിജയൻ നേരെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇത് ഈ RSS ബന്ധമാണ് സെൻകുമാറിന്റെ. അത് പിന്നീട് തെളിയിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം പിന്നെ റിട്ടയർ ചെയ്ത് നേരെ പോയത് RSS സങ്കേതത്തിനുള്ളിലേക്കാണ്. അദ്ദേഹം മാത്രമല്ല, ജേക്കബ് തോമസ്, ഇവരുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. അങ്ങനെ പല ഉന്നതരായ ഉദ്യോഗസ്ഥർക്കിടയിലും RSS സ്വാധീനം വർഷങ്ങളായിട്ടുണ്ട്. RSS അതിൻ്റെ 100 വർഷങ്ങൾ തികയ്ക്കുമ്പോൾ അതിന് ചില ടാർഗറ്റുകളുമുണ്ട്. അവർ പരസ്യമായിട്ടാണ് പറയുന്നത്, ഇത്തരത്തിലുള്ള വൻ വ്യക്തിത്വങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഒത്തിരി ഉദാഹരണങ്ങളുമുണ്ട്. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ മുതൽ വളരെയധികം ആൾക്കാർ RSSുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ചും ജനാധിപത്യത്തിലൊക്കെ അതൃപ്തരായ ഒത്തിരി ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഈ ആൾക്കാർ, ജനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പുച്ഛമാണ്. ജനങ്ങൾ അധികാരത്തിലെത്തുക, അധികാരം കൈയാളുക എന്നൊക്കെ പറയുന്നത് അവർക്ക് പരമ പുച്ഛമാണ്, പ്രത്യേകിച്ച് IPS ഓഫീസർമാർക്കൊക്കെ. അപ്പോൾ അവർക്ക് പറ്റിയത് RSSന്റെ ആ കാലഘട്ടവും RSSന്റെ ആ കാലത്ത് ജീവിക്കാനൊക്കെയാണ്. RSS വിഭാവന ചെയ്യുന്ന കാലത്ത് ജീവിക്കാനായിട്ടാണ് പോലീസ് ഓഫീസേഴ്സ്ക്ക് എല്ലാവർക്കും എല്ലാം ഒരു നല്ല പങ്കിനും ഉന്നത ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ ആഗ്രഹം. അത് പോലീസുകാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ മൊത്തം ഉള്ള ഒരു എന്താ പറയണ്ട മേൽക്കോയ്മ, ഒരു ഉന്നത തലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ജനാധിപത്യമൊക്കെ പുച്ഛമാണ്. ജനങ്ങൾക്കെന്തിന് ഇത്രയും അധികാരം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരും. അപ്പോൾ RSS അവരുടെ ശ്രമം അവർ പരസ്യമായിട്ട് പറയും, എന്തുകൊണ്ടുള്ള വൻ വ്യക്തിത്വങ്ങളെയൊക്കെ തങ്ങളുടെ മുൻ രാഷ്ട്രപതി ഇതുകൂട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, വളരെ വലിയ ശാസ്ത്രജ്ഞന്മാർ, ഇവരെയൊക്കെ സ്വന്തം സങ്കേതത്തിൽ കൊണ്ടുവരിക, അവരെയൊക്കെ പ്രദർശിപ്പിക്കുക, അവരെയൊക്കെ ഉപയോഗിക്കുക. കേരളത്തിൽ തന്നെ എത്രയോ വലിയ വലിയ ആൾക്കാർ, എഞ്ചിനീയർ, വലിയ വലിയ പേരുകേട്ട എഞ്ചിനീയർമാർ, ഉദ്യോഗസ്ഥന്മാർ, എഴുത്തുകാരെയൊക്കെ, എഴുത്തുകാരിൽ എല്ലാവരും നല്ല ചിലരെയൊക്കെ സ്വാധീനിച്ച് സ്വന്തം പാളയത്തിലാക്കാൻ പറ്റിയിട്ട് അതിനുവേണ്ടി തന്നെ അവർക്കൊരു വിഭാഗം തന്നെയുണ്ട്. അതിനുവേണ്ടി അവർക്ക് ഒരു വിഭാഗം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനവർ പറയുന്നത് സമ്പർക്ക് പ്രമുഖെന്നാണ്. നമ്മുടെ PRO ഉദ്യോഗസ്ഥൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഓരോ സ്ഥാപനങ്ങളിലും PRO ഉണ്ടല്ലോ, പബ്ലിക് റിലേഷൻ ഓഫീസർമാർ എന്ന് പറയുന്നത് പോലെ വൻ വ്യക്തിത്വങ്ങളെയൊക്കെ കണ്ട് പിടിച്ച് അവരെയൊക്കെ സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അത്തരത്തിലൊരു സമ്പർക്ക് പ്രമുഖുമായി ചേർന്നുകൊണ്ടാണ് ഈ ADGP എം ആർ. Ajith Kumar ഈ RSS നേതാവിനെ കാണാനായിട്ട്, ദത്താത്രേയ എന്ന് പറയുന്ന അദ്ദേഹത്തെ കാണാനായിട്ട് പോയത്. അതിനെ കാണുക മാത്രമല്ല, അവർ തമ്മിൽ ധാരണയുമുണ്ടാകാം. പക്ഷെ അതൊക്കെ ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന്റെ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന് വേണ്ടി എന്തെങ്കിലും വിടുപണി ചെയ്യാനായിട്ടാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പല അട്ടിമറികളും നടന്നിട്ടുള്ളത്. പലപ്പോഴും കേരളത്തിലെ അല്ലെങ്കിൽ ഭരിക്കുന്ന വിഭാഗത്തോട്, അത് ഇടതുപക്ഷമാണെങ്കിൽ പ്രത്യേകിച്ചും അതൃപ്തി ഉണ്ടാക്കുവാൻ വേണ്ടി ഈ പറയുന്ന പ്രത്യേക വിഭാഗം എല്ലായ്പ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. RSS ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി RSSന്റെ ഒരു വിഭാഗവുമായി ബന്ധം പുലർത്തി കൊണ്ട് നടത്തുന്ന ഒരു വലിയ വിഭാഗം ഈ ഉദ്യോഗസ്ഥന്മാർക്കിടയിലും IPS ഓഫീസർമാർക്കിടയിലും IAS ഓഫീസർമാർക്കിടയിലും ഒക്കെ ഉണ്ട്. ADGPയുടെ പ്രവർത്തനങ്ങൾ തന്നെ നമ്മൾ ഇപ്പോൾ പലതും പറയുന്നുണ്ട്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ ജനങ്ങളുടെ വളരെ ഭംഗിയായി നടക്കുമ്പോൾ ജനങ്ങളുടെ അതൃപ്തി ഉണ്ടാക്കാൻ വേണ്ടി ആഹാരം എല്ലാവർക്കും ലഭിക്കാതിരിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കുന്നു. സ്വന്തം സേനയിൽ, പോലീസ് സേനയിൽ തന്നെയുള്ള ആൾക്കാരെ പട്ടിണിക്കിടുന്നു. ഇതൊക്കെ എന്തിനാണ്? സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് വരുത്തണം. ഇദ്ദേഹം എവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ശബരിമലയിൽ തന്നെ RSS നേതാവിനെ പിടിച്ച് അദ്ദേഹത്തിന് കൊണ്ട് മൈക്ക് കൊടുത്തതിന്റെ പ്രധാന ഉത്തരവാദിത്വവും ഇദ്ദേഹത്തിന് ഉള്ളതാണ്. RSS നേതാവിനോ ശബരിമല പ്രശ്നം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, കോടതി വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നം നടക്കുമ്പോൾ 18-ാം പടിയിൽ RSSന്റെ നേതാവിന് കൊണ്ടുപോയി മൈക്ക് കൊടുത്തതിലും ഈ ADGPയുടെ പങ്ക് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഇടതുപക്ഷത്തിന് വേണ്ടിയാണെന്ന് ആരാണ് വ്യാഖ്യാനിക്കുന്നത്? ഈ ഇവർ പറയുമ്പോൾ ഇവർക്ക് അതിന് യഥാർത്ഥത്തിൽ അത് ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള സംഗതി. സർക്കാരിനെതിരെ ജനങ്ങളുടെ മനോഭാവം ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെയാണ് ഈ ADGPയും ഇതേപോലെ നമുക്കറിയാൻ പറ്റാത്ത ഒത്തിരി ഉദ്യോഗസ്ഥന്മാരും RSSന് വേണ്ടി ചെയ്യുന്ന വിടുപണി. അതാണ് ഗൗരവമുള്ള പ്രശ്നം. അന്നേരം രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഏതെങ്കിലും ബാങ്കിലെ നടന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടത് പാർട്ടിയുടെ വിഷയമാണ്. പാർട്ടിക്കാർ മൊത്തം ഇയൊക്കെതിരാണ്. ഇയാൾ ചെയ്യുന്നത് ശരിയാണെന്നൊരു പാർട്ടിക്കാരും പാർട്ടിയുടെ ഒരു സെക്രട്ടറിയും പറഞ്ഞിട്ടില്ല. അതൃപ്തി ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. CPIക്ക് വിഷയമുണ്ട്, മൊത്തം ജനങ്ങൾക്ക് ഇതെല്ലാം പ്രശ്നമാണ്. പക്ഷെ അപ്പോഴൊരു സംശയം, മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ മൗനം അവലംബിക്കുന്നു? എന്തുകൊണ്ട് ഇദ്ദേഹം നടത്തിയിട്ടുള്ള സന്ദർശനം, അദ്ദേഹം CPMന്റെ പ്രവർത്തകനൊന്നും ADGP എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്. ഇടതുപക്ഷ സർക്കാരിന് വേണ്ടി ഔദ്യോഗികമായാണ്, അനൗദ്യോഗികമായിട്ടുള്ള അവസരങ്ങളിൽ അയാൾക്ക് RSS പ്രവർത്തകനാകുകയോ അങ്ങനെ ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഇപ്പോൾ നിയമവിരുദ്ധമല്ല. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ RSSൽ പ്രവർത്തിക്കാവുന്ന നിയമം പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. RSS അവരുടെ വിവക്ഷയിൽ ഒരു സാംസ്കാരിക സംഘടനയാണ്, യാഥാർത്ഥ്യം അതല്ല എങ്കിലും.
അപ്പോൾ അയാൾക്ക് അനൗദ്യോഗികമായി RSSൽ നേതാക്കന്മാരെ കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം. അതേപോലെ അയാൾ ഈ സർക്കാരിന് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നു എന്നതുകൊണ്ട് അയാൾ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളായിരിക്കണമെന്നൊന്നുമില്ലല്ലോ. അയാൾക്ക് കോൺഗ്രസിൽ വിശ്വസിക്കുകയോ RSSൽ വിശ്വസിക്കുകയോ BJPയിൽ വിശ്വസിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ചില ചട്ടങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തിന് സ്വകാര്യ വാഹനം ഉപയോഗിച്ച് RSS നേതാവ് ദത്താത്രേയയെ കാണുന്നതിൽ യാതൊരു തടസ്സവുമില്ല. പക്ഷേ ആ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം എന്താണ്? ഇത് വായിക്കുന്ന അല്പം കാര്യ ഗൗരവത്തോടെ മനസ്സിലാക്കുന്ന ആൾക്കാർക്കറിയാം, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയ ആള് RSSന്റെ സമ്പർക്ക് പ്രമുഖാണ്. RSS നേതാക്കന്മാർ വരുമ്പോൾ ഇതുകൂട്ടുള്ള ആൾക്കാരെ സ്വാധീനിക്കാനായിട്ട് വിളിച്ചുകൊണ്ട് വരും. അയാളുടെ കൂടെ പഠിച്ച ആളാണെന്നാണ് പറയുന്നത് ഈ സമ്പർക്ക് പ്രമുഖ്, ഈ DGPയുടെ കൂടെ, ADGPയുടെ കൂടെ. അങ്ങനെ ADGPയെയും വിളിച്ചുകൊണ്ടുപോയി ഒരു സമ്പർക്കമൊക്കെ നടത്തി സംഘപരിവാറിന്റെ താല്പര്യങ്ങൾ നടത്തുക എന്നുള്ളതായിരിക്കാം ലക്ഷ്യം. പക്ഷെ ആ കൂടിക്കാഴ്ച എന്താണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ, അത് സ്വകാര്യ കൂടിക്കാഴ്ചയായിരിക്കാം, പക്ഷെ ആ കൂടിക്കാഴ്ച RSSുമായി നടത്തുമ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ജനങ്ങളോട് പറയാൻ പിണറായി വിജയൻ ബാധ്യസ്ഥനാണ്, മുഖ്യമന്ത്രി ബാധ്യസ്ഥനാണ്, അതിനെക്കുറിച്ച് വിശദീകരണം നൽകുവാൻ ബാധ്യസ്ഥനാണ്. ഇവരൊക്കെ തമ്മിലുള്ള RSS ബന്ധം ഇവർക്കുണ്ടാകരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. RSS ബന്ധമോ കോൺഗ്രസ് ബന്ധമോ ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതുപയോഗിച്ച് കേരളത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ, ഭരണവിരുദ്ധ ജനവികാരം ഉണ്ടാക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനും അത് മനസ്സിലാക്കുവാനും ആഭ്യന്തര വകുപ്പിന് കഴിയണം, സർക്കാരിന് കഴിയണം, മുഖ്യമന്ത്രിക്ക് കഴിയണം. അത് ജനങ്ങളോട് വിശദീകരിക്കുകയും ചെയ്യണം. അവിടെ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പക്ഷെ ജനങ്ങളുടെയൊക്കെ പറയണം. ഈ വ്യവസ്ഥിതി നമ്മൾ തെരഞ്ഞെടുത്തത് ഈ പറയുന്ന നിയമസഭയും മന്ത്രിമാരെയും ഒക്കെയാണ്, ഉദ്യോഗസ്ഥരെ ആരെയും തെരഞ്ഞെടുത്തത്. പക്ഷെ അവരെ നിലയ്ക്ക് നിർത്താൻ സർക്കാരിന് കഴിയണം. അതിപ്പോഴാണ് പുറത്തു വന്നത്. ഇപ്പോഴെങ്കിലും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രി മൗനം വെടിഞ്ഞ് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ രസകരമായ സംഭവങ്ങളുണ്ട്. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ രസകരമായൊരു സംഭവം ഉണ്ട്, ആരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അനിൽ അക്കര, RSS നേതാ അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധിയായിട്ട് വന്ന, അതിന് മുഴുവൻ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂരിൽ, അയാൾ തൃശ്ശൂർകാരനാണ്, അനിൽ അക്കരയുടെ വാർഡിൽ പോലും പഞ്ചായത്തിലെ വാർഡിൽ പോലും ജയിച്ചിരിക്കുന്നത് BJP ആണ് പഞ്ചായത്തിലെ വാർഡ് മെമ്പർ എന്ന് പറഞ്ഞു. അതിനെ പ്രതിരോധിക്കാൻ അനിൽ അക്കര എടുത്തത് സ്വന്തം ശരീരത്ത് വടികൊണ്ട് പ്രഹരിക്കുന്ന ഒരു സംഗതിയായിപ്പോയി. അദ്ദേഹം പറഞ്ഞ എന്താണ്, ശരിയാണ്, എൻ്റെ വാർഡിൽ BJP കയറി, പക്ഷേ അവിടെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും CPM മൂന്നാം സ്ഥാനത്തുമായിരുന്നു. അതായത് CPMകാർ വോട്ട് ചെയ്തിട്ടാണ് BJP വാർഡിൽ ജയിച്ചത് എന്ന് സ്ഥാപിക്കുക മാത്രമല്ല ചെയ്തത്, അതുപോലെയാണ് തൃശ്ശൂരിൽ സംഭവിച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ തൃശ്ശൂരിൽ എന്താണ് സംഭവിച്ചത്? മൂന്നാം സ്ഥാനത്ത് പോയത് കോൺഗ്രസ്സുകാരാണ്, രണ്ടാം സ്ഥാനത്ത് ഇടതുപക്ഷമായിരുന്നു, CPI ആയിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അനിലക്കര സമ്മതിച്ചു കൊടുക്കുകയാണ് ചെയ്തത്, കോൺഗ്രസ്സുകാരൊക്കെ വോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന്. അതറിയാതെ വായിൽ നിന്ന് വന്നാണ്, പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല. അദ്ദേഹം പറഞ്ഞ ഇതാണ്, തൃശ്ശൂരിൽ ശരിയാണ് BJP ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് CPM ആണ് കാരണം, അവിടെ CPM മൂന്നാം സ്ഥാനത്ത് പോയി, അതുപോലാണ് തൃശ്ശൂരും സംഭവിച്ചത് എന്ന് പറയുമ്പോൾ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് പോയത് കോൺഗ്രസ് ആണ്, അനിലക്കരയുടെ സ്വന്തം കോൺഗ്രസ് ആണ്. അനിലക്കര അത് സമ്മതിക്കുകയാണ് ചെയ്തത്, കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്തത് കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന്. ഇതാണ് ഇന്ന് വാർത്തകൾ വാസ്തവത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും ശുഭരാത്രി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.